ആദ്യം തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ മോഹൻലാലിന്, നമ്മുടെ ലാലേട്ടന് പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊമോ ഇപ്പോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ വേറൊന്നുമില്ല, ലാലേട്ടന് വേണ്ടിയിട്ട് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്ന കുറെ പെർഫോമൻസ് ആണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ അർജുനും ശ്രീതും ഒന്നിച്ചിട്ടുള്ള ഒരു ഡാൻസ് ആണ് കാണിക്കുന്നത്. രണ്ടാമതായിട്ട് കാണിക്കുന്നത് നമ്മുടെ അപ്സരയും അതുപോലെ ജിന്റോയും തമ്മിലുള്ള മനോഹരമായ ഒരു ഡാൻസ് കാണിക്കുന്നുണ്ട്. സിജോയും ജാസ്മിനും തമ്മിലുള്ള ഒരു മനോഹരമായ ഡാൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഭിഷേകും നന്ദനയും തമ്മിലുള്ള മനോഹരമായ ഒരു ഡാൻസ്, നോറയുടെ ഒരു ഡാൻസ്, പിന്നെ എല്ലാവരും ചേർന്ന് ലാലേട്ടന് വേണ്ടിയിട്ട് പെർഫോം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ ഡാൻസും അവരുടെ സ്റ്റെപ്സും ആ ഒരു കോമ്പിനേഷനൊക്കെ നന്നായിട്ടുണ്ട്. ലാലേട്ടന്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ലാലേട്ടൻ ഇതെല്ലാം നിന്ന് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ തൊട്ട് തന്നെ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, പെർഫോമൻസ് ചെയ്യുന്ന സമയത്തെങ്കിലും ആ ഒരു പ്രത്യേകമായിട്ട് ഇട്ടിട്ടുള്ള ബനിയൻ മാറ്റാമായിരുന്നു. ലാലേട്ടന്റെ ഫോട്ടോ പതിച്ച് ബർത്ത്ഡേക്ക് സപ്പോർട്ടായിട്ട് ഇട്ടതായിരിക്കാം. പക്ഷെ പെർഫോം ചെയ്യുന്ന സമയത്ത് അതെനിക്കെന്തോ വളരെ ബോറായിട്ട് തോന്നി. കാരണം നാച്ചുറൽ ആയിട്ടുള്ള നോർമൽ ഡ്രസ്സ് മതിയായിരുന്നു. അത് ഈ മറ്റേ ബനിയനൊക്കെ ഇട്ടിട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് പെർഫോം ചെയ്യുന്ന കണ്ടപ്പോൾ അത്ര രസമായിട്ട് തോന്നിയില്ല. അല്ലെങ്കിൽ കുറെ കൂടി പെർഫോമൻസ് കാണാൻ കണ്ണിന് കുറച്ചും കൂടി കുളിർമയുള്ളതാകുമായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ലാലേട്ടന്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളാണ് പ്രധാനമായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.